നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും അധികാരമോഹി ആരാണ് എന്ന് ചോദിച്ചാൽ പലർക്കും പല ഉത്തരമായിരിക്കും. ചിലർ രാഹുൽ ഗാന്ധി എന്ന് പറയും, ചിലർ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയും, ചിലർ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയും, വേണമെങ്കിൽ നമുക്ക് പിണറായി വിജയൻ എന്ന് നമുക്ക് ചുമ്മാ പറയാം. പക്ഷേ എന്റെ ഒരു നിലപാട്, അത് വ്യക്തിപരമായ നിലപാടാണ്, ചിലപ്പോൾ പ്രേക്ഷകർക്ക് അതിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടായേക്കാം, നിങ്ങളുടെ അഭിപ്രായത്തിന് അതിൽ നിന്ന് മാറ്റം ഉണ്ടായേക്കാം. എന്റെ അഭിപ്രായത്തിൽ യു പി എ സർക്കാരിൽ മന്ത്രിയായിരുന്ന, കൃഷിമന്ത്രിയൊക്കെ ആയിരുന്ന ജയറാം രമേശ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവാണ്. ഇദ്ദേഹത്തെ പ്രേക്ഷകർക്കറിയാം എന്ന് വിചാരിക്കുന്നു. ജയറാം രമേശ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഏറ്റവും വലിയ അധികാരമോഹി. സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ട്വീറ്റുകളും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കുമൊക്കെ എതിരായി അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായി ഇപ്പോൾ ഈ ഭീകരാക്രമണം, പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ അതിനുശേഷമുള്ള പോസ്റ്റുകളുമൊക്കെ ഒന്ന് പരിശോധിച്ചാൽ നമുക്കൊന്ന് മനസ്സിലാകും ഏറ്റവും വലിയ അധികാരമോഹിയും ഒപ്പം തന്നെ രാജ്യവിരുദ്ധനുമാണ് ഈ ജയറാം രമേശ് എന്നത്. അയാൾക്ക് അധികാരം വേണം. അയാൾക്ക് അധികാരം കിട്ടാൻ വേണ്ടി അയാൾ എന്തും പറയും, എന്തും കാണിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. നിങ്ങളുടെ പാർട്ടി എല്ലായിടത്തും തോറ്റ് അമ്പുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇദ്ദേഹത്തിന് അധികാരം കിട്ടുന്നില്ല. അതിന്റെ ഒരു ഒരു വല്ലാത്ത ഒരു ഫ്രസ്ട്രേഷൻ ഇയാൾക്കുണ്ട്, ഇയാളുടെ ഉള്ളിലുണ്ട്, ജയറാം രമേശിന്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഇയാൾ പറയുന്നത് എന്താണ്, പ്രവർത്തിക്കുന്നത് എന്താണ് എന്ന് ഇയാൾക്ക് പോലും ചിലപ്പോൾ ബോധ്യമാകുന്നുണ്ടാകില്ല. എന്തായാലും കോൺഗ്രസ് പാർട്ടി ഈ ജയറാം രമേശിനെ ഒന്ന് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് പത്ത് വോട്ടെങ്കിലും കിട്ടുന്നത് പലയിടത്തും പോയി ഇയാളെ കൊണ്ട് പ്രസംഗിപ്പിച്ചാൽ നിങ്ങൾക്കത് കുറയും. ഞാനിത് പറയാൻ കാരണം, ഇത്രയും വലിയ ഒരു ഇൻട്രോ പറയാൻ കാരണം, ഇയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞി പറഞ്ഞിരിക്കുന്നു ഇന്ത്യയുടെ മിലിറ്ററി മൂവ്മെന്റുകൾ, അതായത് ഈ സൈനിക നീക്കങ്ങളൊക്കെ തന്നെ ഇന്ത്യ പാകിസ്ഥാനെതിരെ അല്ലെങ്കിൽ ഭീകരവാദത്തിനെതിരെ നടത്താൻ ഉദ്ദേശിക്കുന്ന സൈനിക നീക്കങ്ങളൊക്കെ ഔദ്യോഗികമായി കോൺഗ്രസ് പാർട്ടിയെ കൂടി അറിയിച്ചിരിക്കണം. കോൺഗ്രസ് പാർട്ടി ഇന്ത്യ ഭരിച്ച പാർട്ടിയാണ്, അംഗീകൃത ദേശീയ പാർട്ടിയാണ്. അതിൽ തന്നെ വലിയ തലമുതിർന്ന നേതാക്കളും ബുദ്ധിജീവികളും ചിന്തകന്മാരും രാജ്യതന്ത്ര വിദഗ്ധരുമൊക്കെയുണ്ട്. അപ്പോൾ അവരോടുകൂടി കൂടി ആലോചിച്ച് വേണം ഇന്ത്യ സൈനിക നീക്കം നടത്താൻ എന്നുള്ള ഒരു കാര്യമാണ് ജയറാം രമേശ് പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. നമ്മള് കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിന് സമാനമായിരിക്കും ഇത്. അതായത് രാജ്യവിരുദ്ധത ഏറ്റവും അധികം പുലർത്തുന്ന, ഇന്ത്യ എന്ന രാജ്യം തകരണം എന്നാഗ്രഹിക്കുന്ന ഒരു ദേശീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. യാതൊരു സംശയവുമില്ല, ഇത് പറയുന്നതിന് ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഈ കോൺഗ്രസ് ഇവരെ അറിയിച്ചുകൊണ്ട് ഇവിടെ മിലിറ്ററി ഓപ്പറേഷൻ നടത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ അറിയുന്നതിന് മുൻപ്, ഇവിടുത്തെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അറിയുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയും പാകിസ്ഥാനിലെ ഭീകരവാദ ഗ്രൂപ്പുകളുടെ തലവന്മാരും ഒക്കെ തന്നെ അറിയും. ഇവരുടെ പല നേതാക്കളും പല പാകിസ്ഥാൻ തീവ്രവാദികളും ഭീകരവാദികളും ഭീകരവാദ സംഘടനകളുമായി ബന്ധമുള്ളവരാണ് എന്ന് പറയപ്പെടുന്നു. അതായത് ഇന്ത്യയെ ഒറ്റുകൊടുക്കുക എന്ന എന്നതാണ് ഇവരുടെ ധർമ്മം തന്നെ. പണം വാങ്ങി ഇന്ത്യയെ ഒറ്റുകൊടുക്കുക, പണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ജയറാം രമേശിനെയും കൂട്ടാളികളെയും ഒക്കെ അറിയിച്ച് അവരുടെ കയ്യൊപ്പും വാങ്ങി അത് മിലിറ്ററി ഏജൻസിയിൽ പ്രതിരോധ മന്ത്രാലയത്തിൽ കൊടുത്ത് അനുവാദം വാങ്ങി മിലിറ്ററി ഓപ്പറേഷൻ നടത്തേണ്ട ആവശ്യമൊന്നും ഇന്ത്യക്കില്ല. അതൊരിക്കലും സാധിക്കുകയുമില്ല.
ഒരു വേള പ്രധാനമന്ത്രി പോലും അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രപതി പോലും അറിയാതെയായിരിക്കും മിലിറ്ററി ഓപ്പറേഷനുകൾ നടക്കുക. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ജയറാം രമേശിന് ഇല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വെറും അധികാര കൊതി മാത്രമേ കയ്യിലുള്ളൂ. ഞങ്ങൾക്ക് അധികാരം കിട്ടണം എന്ന ആഗ്രഹം മാത്രമേ ഉള്ളൂ. അതിന് എന്ത് വേലയും പയറ്റും. അത് നീതീകരിക്കുന്നതാണോ, രാജ്യത്തിന് അനുകൂലമായതാണോ, അല്ലെങ്കിൽ അതിന് നിയമ സംവിധാനങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണോ എന്നൊന്നും ചിന്തിക്കാനുള്ള സാമാന്യ ബോധം ഈ ജയറാം രമേശ് എന്ന് പറയുന്ന ഇത്രയും പ്രായമുള്ള രാഷ്ട്രീയ നേതാവിന് ഇല്ലേ എന്നോർത്ത് വലിയ വിഷമമാണ് തോന്നുന്നത്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ മീറ്റിംഗ് വിളിച്ച് അല്ലെങ്കിൽ സർവകക്ഷി യോഗം വിളിച്ച് കാര്യങ്ങളൊക്കെ എഴുതി തയ്യാറാക്കി, ആ ഇന്ന ദിവസം ഇന്ന സമയത്ത് നമ്മൾ മിസൈൽ അയക്കും, ഇന്ന സമയത്ത് നമ്മൾ ബോംബിടും, ഇന്ന സമയത്ത് ഇത്രയായിരം സൈനികരെ നമ്മൾ അങ്ങോട്ട് അയക്കും, ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഇന്ന നടപടിയെടുക്കും എന്ന് പറഞ്ഞ് നടത്തുന്നതാണോ മിലിറ്ററി ഓപ്പറേഷൻ അല്ലെങ്കിൽ സർജിക്കൽ സ്ട്രൈക്ക്? ഒരു രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന് അതിൻ്റെതായ രഹസ്യാത്മകതയുണ്ട്. ഇസ്രായേൽ ഇത്രയും വലിയ സൈനിക ശക്തിയായത് അതിലെ പല കാര്യങ്ങളും ബെഞ്ചമിൻ നെതന്യാഹു പോലും അറിയാറില്ല എന്നുള്ളതാണ്. അവിടെ I D F എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവരാണ് കാര്യങ്ങൾ നടത്തുന്നത്, അവരാണ് എല്ലാ കാര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവരുടെ മൊസാദ് എന്ന സംഘടന, അതിലെ രണ്ട് ഉദ്യോഗസ്ഥർക്ക് പരസ്പരം അവരുടെ പേര് പോലും അറിയില്ല. ഇവരുടെ രഹസ്യ അന്വേഷണ സംഘടനയാണ് ഇസ്രായേലിന്റെ, ഇന്ത്യയുടെ റോ പോലെ. റോയിലും അങ്ങനെ തന്നെ, ഐ ബിയിലും അങ്ങനെ തന്നെ. അവർ എന്താണ് ചെയ്യുന്നത്? സ്വന്തം സഹപ്രവർത്തകൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അയാൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്ത് ജോലിക്കാണ് പോകുന്നത് എന്ന് ഓഫീസിൽ ഇരിക്കുന്ന സഹപ്രവർത്തകൻ അറിയില്ല. മിലിറ്ററി ഇന്റലിജൻസും സമാനമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു മിലിറ്ററി ഓപ്പറേഷൻ നടക്കുകയാണെങ്കിൽ അതിന് അതിൻ്റെതായ വളരെ കാര്യമായ രഹസ്യാത്മകത വച്ചു പുലർത്തിക്കൊണ്ടാണ് ആ ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ എ ഐ സി സി ഓഫീസിൽ ഡൽഹിയിൽ കൊണ്ടുപോയി അവിടെ കത്ത് കൊടുത്ത് ഇവരുടെ അനുവാദവും വാങ്ങി ഇവരെ മീറ്റിംഗിന് വിളിച്ച് നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കൊടുത്താൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ആ നിമിഷം തന്നെ പാകിസ്ഥാനിൽ അറിയും. മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ അജ്മൽ അമീർ കസബിന്റെ മൂവ്മെന്റുകൾ അവിടെ ലൈവ് കാണിച്ചുകൊണ്ട് എൻ ഡി ടി വി എന്ന പ്രസ്ഥാനം എന്ന മാധ്യമം ലൈവ് കാണിച്ചുകൊണ്ടാണ് അത് ഓപ്പറേറ്റ് ചെയ്തത്. അതിന് ഈ അജ്മൽ അമീർ കസബിന്റെയും മറ്റ് ഭീകരവാദികളുടെയും ഒക്കെ മൂവ്മെന്റ് കൃത്യമായി തന്നെ എൻ ഡി ടി വി എന്ന ലൈവ് കാണിച്ചു. പാകിസ്ഥാനിൽ എൻ ഡി ടി വി വെച്ചുകൊണ്ട് ഭീകരവാദികൾ അത് കൃത്യമായി ഓപ്പറേറ്റ് ചെയ്തു. അതുകൊണ്ടാണ് അത് അത്രയും വലിയ ഭീകരാക്രമണമായി മാറിയത്, അത്രയും പേർ മരിക്കാനിടയായത്. ഏതാണ്ട് സമാനമായി തന്നെ കോൺഗ്രസ്സുകാരും ചെയ്യും. ഇതിന്റെ കോപ്പി അന്നേരം തന്നെ വാട്സപ്പ് ചെയ്ത് അവിടുത്തെ ഭീകരവാദികൾക്കും അല്ലെങ്കിൽ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കോ അവിടുത്തെ സൈന്യത്തിനോ ഒക്കെ തന്നെ അയച്ചു കൊടുക്കും, എല്ലാം ഫ്ലോപ്പ് ആക്കും. അതിന് വേണ്ട പരിപാടിയാണ് ഇപ്പോൾ ഈ ജയറാം രമേശ് ആലോചിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ ഏതായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ മനസ്സിനെ അംഗീകരിക്കുന്നു. ഞങ്ങളെ കൂടെ ഇതിനകത്ത് പെടുത്തണം എന്നൊക്കെയുള്ള ഒരാഗ്രഹം, രാജ്യത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് രാജ്യത്തിന്റെ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുക്കണമെന്ന ആഗ്രഹമുണ്ടല്ലോ. പക്ഷേ അതൊന്നും പറഞ്ഞു തരാൻ നിവൃത്തിയില്ല ജയറാം രമേശ്. നിങ്ങൾക്ക് അടുത്ത കാലത്തെങ്ങും സർക്കാർ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കാനോ സാധിക്കില്ല എന്നുള്ളത് ജയറാം രമേശിന്റെ ഇക്കാലത്ത് അദ്ദേഹത്തിന്റെ ഈ ജീവിതം തീരുന്നതിന് മുൻപ് അത് സാധിക്കും എന്ന് തോന്നുന്നില്ല. എന്തൊക്കെയായാലും ശരി, ജയറാം രമേശിനെ പോലുള്ള ആളുകളെ കോൺഗ്രസ് പാർട്ടി ഒന്ന് പറഞ്ഞ് നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി ഇവിടെ ഒരല്പമെങ്കിലും ഒരു തരിമ്പെങ്കിലും അവശേഷിക്കണം ഇന്ത്യയിൽ എന്നുണ്ടെങ്കിൽ നാട്ടുകാർ നിങ്ങളുടെ പാർട്ടിയെ തല്ലിക്കൊല്ലരുത്, ശരിക്കും കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള ആശയം യഥാർത്ഥ രീതിയിൽ നടപ്പാക്കരുത് എന്നുണ്ടെങ്കിൽ ഈ ജയറാം രമേശിനെയും അതുപോലെയുള്ള ആളുകളെയും ഒക്കെ ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. വിഡ്ഢിത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറയാതിരിക്കാനെങ്കിലും മിനിമം അവരോടൊന്നും പറയും.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.